ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും കേരള സൂപ്പർ ലീഗിന്റെ ഫ്രാഞ്ചൈസികളുടെ പ്രൊക്ലമേഷനും അനൗൺസ്മെന്റും ഒക്കെ ഇന്ന് നടക്കുമെന്ന്. അപ്പം ഏതൊക്കെ നഗരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏതൊക്കെ ബിഡേഴ്സാണ് ബിഡ് സമർപ്പിച്ചിരിക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. തിരുവനന്തപുരം നഗരത്തിനെ പ്രതിനിധീകരിക്കുന്ന ടീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാജകുടുംബത്തിൽ നിന്നും ട്രാവൻകൂർ റോയൽ ഫാമിലിയുടെ ബിഡ് വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പ്രിൻസസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി ബിഡ് സമർപ്പിച്ചിട്ടുണ്ട്. പിന്നീട് കോവളം എഫ്സിയുടെ മേധാവിയായിട്ടുള്ള TV Mathews bid സമർപ്പിക്കുന്നുണ്ട്. പിന്നെ ഇൻഫോസിസിന്റെ മേധാവിയായിട്ടുള്ള ക്രിസ് ഗോപാലകൃഷ്ണൻ ട്രാവൻകൂർ ബേസ് ചെയ്തിട്ടുള്ള ടീമിന് വേണ്ടി ബിഡ് സമർപ്പിക്കുന്നുണ്ട്. പിന്നീട് കിംസിന്റെ സഹദുള്ള ബിഡ് സമർപ്പിക്കുന്നുണ്ട്. പിന്നീട് കേരള ട്രാവൽസിന്റെ മേധാവിയായിട്ടുള്ള ചന്ദ്രഹാസനും ബിഡ് സമർപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ SFS ഹോംസിന്റെ മേധാവിയായിട്ടുള്ള K ശ്രീകാന്തും ട്രാവൻകൂർ ബേസ്ഡ് ക്ലബിന് വേണ്ടിയിട്ടുള്ള ബിഡ് സമർപ്പിക്കുന്നുണ്ട്. പിന്നീട് കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ടീമിന് വേണ്ടിയിട്ട് APL അപ്പോളോയുടെ ഭാഗത്ത് നിന്ന് ബിഡുണ്ട്. പിന്നീട് നമ്മുടെ ടെന്നീസ് ഇതിഹാസമായിട്ടുള്ള മഹേഷ് ഭൂപതിയുടെ ഭാഗത്ത് നിന്ന് ബിഡുണ്ട്. പിന്നെ ലാറാ ദത്തയുടെ ഭാഗത്ത് നിന്നും നമ്മുടെ കൊച്ചി ബേസ്ഡ് ടീമിന് വേണ്ടിയിട്ടുള്ള ബിഡ് വരുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ബേസ്ഡ് ടീമിന് വേണ്ടിയിട്ട് ശോഭയുടെ ബിഡുണ്ട്. അതുകൂടാതെ മാഗ്നസ് സ്പോർട്സിന്റെ ജോഡ ബിഡുണ്ട്. പിന്നെ മലപ്പുറം ബേസ് ചെയ്ത ടീമിന് വേണ്ടിയിട്ടുള്ള ബിസ്മി ഗ്രൂപ്പിന്റെ ഒരു സൈഡ് ബിഡ് ഉണ്ട്. അതുകൂടാതെ അജ്മൽ ബിസ്മി ഗ്രൂപ്പിന്റെ, അതായത് ബിസ്മി ഗ്രൂപ്പിന്റെ തന്നെ മറ്റൊരു ബിഡാണ് അജ്മലിന്റെ ഭാഗത്തു നിന്നും വരുന്നുള്ളത്. അജ്മൽ VA എന്ന് പറയുന്ന പുള്ളിയുടെ ബിഡ് വരുന്നുണ്ട്. പിന്നെ അൻവർ അമീന്റെ ഭാഗത്തു നിന്ന് ഗ്രാൻഡ് ഗ്രൂപ്പിന്റെ ബിഡുണ്ട്. അതായത് ഗ്രാൻഡ് ഗ്രൂപ്പിന്റെ അൻവർ അമീൻ മലപ്പുറം ബേസ്ഡ് ആയിട്ടുള്ള ക്ലബിന് വേണ്ടിയിട്ടുള്ള ബിഡ് സമർപ്പിക്കുന്നുണ്ട്. പിന്നെ SIFന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ബേബിയുടെ ഭാഗത്തു നിന്നും ബിഡ് വരുന്നുണ്ട്. പിന്നെ ആഷിഖിന്റെ മറ്റൊരു ബിഡും കൂടി മലബാർ ബേസ്ഡ് ടീമിന് വേണ്ടിയിട്ടുണ്ട്, അതായത് മലപ്പുറം ബേസ്ഡ് ടീമിന് വേണ്ടിയിട്ടുണ്ട്. പിന്നീട് കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ള ടീമിന് വേണ്ടിയിട്ടുള്ള ബിഡേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തോമസ് മുത്തൂറ്റ്, മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ തന്നെ തോമസ് മുത്തൂറ്റിന്റെ ബിഡാണ് വന്നിരിക്കുന്നത്. അത് ഏകദേശം അവർക്ക് തന്നെ സെക്യൂർഡ് ആയിരിക്കും. പിന്നെ വയനാട് ബേസ് ചെയ്തിട്ടുള്ള ടീമിന് വേണ്ടിയിട്ടുള്ള ബിഡ് സമർപ്പിച്ചിരിക്കുന്നത് നമ്മുടെ വയനാട് യുണൈറ്റഡ് FC ഉണ്ടല്ലോ, വയനാട് യുണൈറ്റഡ് FCയുടെ നേതൃത്വത്തിലുള്ള ഒരു കൺസോർഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്. അവർ കണ്ണൂർ ബേസ്ഡ് ആണ്. അതായത് വയനാട്ടിൽ നിന്നാണ് ബിഡേഴ്സ് എങ്കിലും കണ്ണൂർ ബേസ് ചെയ്തിട്ടുള്ള ക്ലബിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബിഡ് വരുന്നത്. പിന്നീട് ഷമീം ബക്കർ ആണ് ബിഡ് സമർപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഹാസൻ ഖുനി, പുള്ളി ഒരു ഖത്തർ ബേസ്ഡ് NRI ആണ്. പിന്നീട് മിബു നെറ്റിക്കാടൻ, പുള്ളിയും ഖത്തർ ബേസ്ഡ് NRI തന്നെയാണ്. എനിക്ക് തന്നെ വലിയ ക്ലാരിറ്റി ഇല്ല ഇതിനെക്കുറിച്ച്. പിന്നീട് ഡീറ്റെയിൽസ് പുറത്തോട്ട് വരുമായിരിക്കും.